ഇക്കൊല്ലത്തെ കേന്ദ്ര ബജറ്റിൽ ആദായ നികുതിയുമായി ബന്ധപ്പെട്ട വലിയ പ്രഖ്യാപനങ്ങളുണ്ടാകുമെന്ന് റിപ്പോർട്ട്. 10 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ആദായ നികുതി ഒഴിവാക്കുന്ന പ്രഖ്യാപനം ഫെബ്രുവരി 1-ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചേക്കും. 15 ലക്ഷത്തിനും 20 ലക്ഷത്തിനും ഇടയിൽ വരുമാനമുള്ളവർക്ക് 25% നികുതി സ്ലാബ് പരിഗണിക്കണമെന്നും ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് ആദ്യമായല്ല നിർമ്മല സീതാരാമൻ നികുതി ഇളവ് പരിഗണിക്കുന്നതെന്നും റിപ്പോർട്ടിൽ തുടരുന്നു. പുതിയ ആദായ നികുതി പദ്ധതിയിലെ വകുപ്പ് 87A പ്രകാരം 7 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവരെ 2023-ൽ ആദായ നികുതിയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഇത് 10 ലക്ഷമായി ഉയർത്തുവാനാണ് പദ്ധതി. നിലവിൽ 7.75 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ആദായ നികുതി അടയ്ക്കേണ്ടതില്ല. ഇതിൽ 75,000 രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനുണ്ട്. എന്നാൽ 15, 20 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് 30% വരെയാണ് നികുതി അടയ്ക്കേണ്ടത്. ഇത് ന്യായീകരിക്കാനാവുന്നില്ലെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. മാസശമ്പളം കൈപ്പറ്റുന്നവർ നികുതി ഇളവ് നൽകേണ്ടത് അത്യാവശ്യമാണെന്നും ഇവർ പറയുന്നു. നിരവധി പേർക്ക് പ്രയോജനമാകുന്ന മാറ്റത്തിലൂടെ കേന്ദ്ര സർക്കാരിന് 50,000 കോടി രൂപ മുതൽ 1 ലക്ഷം കോടി രൂപ വരെ നഷ്ടമാകുന്നു എന്നതാണ് കണക്കാക്കുന്നത്. ആദായ നികുതിയിൽ മാറ്റം വരുത്തുവാനുള്ള തീരുമാനം നാഗരിക ഉപയോഗം വർദ്ധിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. നികുതി ഇനത്തിൽ ലഭിക്കുന്ന പണം വിപണിയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ. ഇതോടെ പണപ്പെരുപ്പത്തിന്റെ ബുദ്ധിമുട്ടുകളിൽ നിന്നും ജനങ്ങൾക്ക് ആശ്വാസവുമാകും. നിർമ്മല സീതാരാമന്റെ നികുതി ഘടനയ്ക്കെതിരെ ഉയർന്നുവരുന്ന പ്രതിഷേധങ്ങൾ തണുപ്പിക്കണമെന്ന ലക്ഷ്യവും സർക്കാരിന് മുന്നിലുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ എത്തുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.